Akashvani Devikulam Spice F M. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഉപ്പുതറയിലെ മാതൃകാ കർഷകനായ ശ്രീ ഷാജി ജോസഫ് മുതുമാക്കുഴിയുമായി ഒരു അഭിമുഖമാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ഇന്ന് എത്തി നിൽക്കുന്നത് Idukki ജില്ലയിലെ ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലാണ്. നമ്മോടൊപ്പം ഉള്ളത് ഒരു മാതൃകാ കർഷകനായ ഷാജി ജോസഫ് മുത്തുമാക്കുഴിയിലാണ്. അദ്ദേഹം ഒരു മാതൃകാ കർഷകനാണ്. ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുള്ള ആളാണ്. ആത്മയുടെ മികച്ച കർഷകനുള്ള, Idukki ജില്ലയിലെ മികച്ച കർഷകനുള്ള അവാർഡ്, ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡ്, ഇൻഫാമിന്റെ മികച്ച കർഷകനുള്ള അവാർഡ്, കാഞ്ഞിരപ്പള്ളി രൂപതയുടെ മികച്ച കർഷകനുള്ള അവാർഡ്, ഇങ്ങനെ ഒട്ടനവധി അവാർഡുകൾക്ക് അർഹനായിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ കൃഷിരീതിയും കാർഷിക അനുഭവങ്ങളും ഒക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ഷാജി.
നമസ്കാരം.
ഷാജിച്ചേട്ടൻ എത്ര കാലമായിട്ട് കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നു?
ഞങ്ങൾ പാരമ്പര്യമായിട്ട് കർഷകരാണ്. ഞാൻ പന്ത്രണ്ട് വർഷമായിട്ട് ഇപ്പം കൃഷി ചെയ്യുന്നു. അതിനു മുമ്പ് ഞാൻ വിദേശത്തായിരുന്നു, എൻ ആർ ഐ ജോലിയായിരുന്നു.
ഉം.
അതിന് കഴിഞ്ഞ് വന്നിട്ട് വിവാഹമൊക്കെ കഴിഞ്ഞ് ഇപ്പം തുടർച്ചയായിട്ട് കൃഷിയാണ് ചെയ്യുന്നത്.
ഉം ഉം ഉം. ഉം ഉം ഉം. ഈ ഒരു എൻ ആർ ഐ ആയിട്ട് തിരിച്ചു വന്നതിന് ശേഷം ഈ കൃഷിയിലേക്ക് തിരിയാം എന്ന് തോന്നാനുള്ള കാരണമൊന്നും?
അതായത് ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കുറച്ച് സ്ഥലങ്ങൾ, അഞ്ചെട്ട് പത്ത് ഏക്കർ സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ ഫാദർ ബിസിനസ്സായിരുന്നു, ഗ്രാൻഡ് ഫാദറും കൃഷിക്കാരനായിരുന്നു. അപ്പം നമ്മൾ ഫാമിങ്ങിനെ കുറിച്ച് കുറച്ച് താല്പര്യം വന്നുകൊണ്ട് ഇൻ്റിഗ്രേറ്റഡ് ഫാമിങ്ങാണ് ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത്. അങ്ങനെ കൃഷിയിലേക്ക് താല്പര്യം ഉണ്ടായിട്ട് നമ്മൾ കൃഷിയിലേക്ക് മാറിയതാണ്.
അപ്പൊ അന്നേരം ചെയ്യാൻ തുടങ്ങിയത് ഏതൊക്കെ കൃഷിയായിരുന്നു?
അന്ന് ഞാൻ മെയിനായിട്ട് തുടങ്ങിയത് കുരുമുളക് കൃഷിയും ഏലക്കൃഷിയും കൊക്കോ കൃഷിയായിരുന്നു ചെയ്തത്.
ഉം ഉം.
കൊക്കോയും വാനിലയും വലിയ പ്രയോജനമില്ലാത്തതുകൊണ്ട് കൊക്കോയും ബൈക്കിലേക്ക് മാറ്റിയിട്ട് പിന്നെ ഏലവും ആയിട്ട് മെയിനായിട്ട് തുടങ്ങി തുടങ്ങി
മെയിനായിട്ട് എല്ലാം തന്നെ തുടങ്ങി. പക്ഷെ ഇപ്പൊ കൊക്കോയ്ക്ക് നല്ല വില വന്നു.
കൊക്കോയ്ക്ക് പറയാൻ എനിക്ക് എന്നാലും ഞാൻ കൊക്കയൊന്നും വെട്ടി നശിപ്പിച്ച് കളഞ്ഞില്ല.
ആ ഹാ ഹാ
ഞാനൊരു പറഞ്ഞില്ലേ, ഒരു ഇൻ്റിഗ്രേറ്റഡ് ഫാമിംഗ് ആയതുകൊണ്ട് എല്ലാം കൂടെ സമ്മിശ്രിത കൃഷിയാണ് ഞാൻ ചെയ്യുന്നത്.
ആ എല്ലാ എല്ലാ കൃഷിയും ഉണ്ടായിരുന്നു. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഒന്നും ഒന്ന് കളഞ്ഞിട്ടൊന്നും ചെയ്യാതെ പിന്നെ കൊക്കോ ഞാൻ സൈഡാക്കിയിട്ട് വെട്ടി ഒതുക്കി നിർത്തിയിട്ട് അതിൻ്റെ തേയില വിട്ടു. അതുകൊണ്ട് ദൈവാനുഗ്രഹം ഇപ്പം നമുക്ക് ഏലത്തിന് കിട്ടുന്നുണ്ട്.
വില കിട്ടുന്നുണ്ട്.
ആ
ഒരു സമ്മിശ്ര കൃഷിയായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാത്തരം ഒരുപാട് കൃഷികളുണ്ടെന്ന് പറഞ്ഞു. അത് ഏതൊക്കെയാണെന്നൊന്ന് വിശദമാക്കാം.
ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് പറഞ്ഞ കുരുമുളകിൻ്റെ കൃഷിയുണ്ട്. ഇപ്പം പിന്നെ കുരുമുളക് നല്ല ഈൽഡുണ്ട് എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഏലം, ജാതി, കൊക്കോ, ഗ്രാമ്പു, പിന്നെ കമുക്, തെങ്ങ്, വാഴ, പിന്നെ അതുകൂടാതെ പച്ചക്കറി കൃഷിയുണ്ട്.
ഉം.
പച്ചക്കറി നമുക്ക് ആവശ്യത്തിന് പച്ചക്കറി നമ്മുടെ വീട്ടിലേക്കും അത്യാവശ്യം വിൽപ്പനയ്ക്കുള്ള പച്ചക്കറി കിട്ടുന്നുണ്ട്. അങ്ങനെ എല്ലാവിധ കൃഷി, ഇഞ്ചി, പിന്നെ ഞാൻ പറയാൻ മറന്നതാണ്, ഇഞ്ചിയും മഞ്ഞളും കൃഷി ചെയ്യുന്നുണ്ട്. എല്ലാ വാഴ കൃഷിയുണ്ട്, എല്ലാം ഉണ്ട്.
അത്യാവശ്യം എല്ലാ തരം കൃഷികളും ചെയ്യുന്നുണ്ടല്ലേ?
പിന്നെ അതുകൂടാതെ ഫാമിങ്ങിൽ എനിക്ക് മെയിനായിട്ട് ഞാൻ ചെയ്യുന്ന പന്നി ഫാമാണ്.
ഉം.
പന്നി ഫാമിൽ ആധുനിക രീതിയിലുള്ള പന്നി ഫാമുണ്ട് നമുക്ക്.
ഉം.
അതുകൂടാതെ പശുക്കളുണ്ട്, എരുമ, കോഴി വളർത്തൽ, കോഴി വളർത്തുന്ന കരിങ്കോഴി, ടർക്കി കോഴി, പുതിയ പുതിയ ഉള്ള കോഴികളെല്ലാം മുട്ടക്കോഴികളാണ്. പിന്നെ താറാവുണ്ട്, ഫ്ലൈയിങ് ഡക്കുണ്ട്, ഉണ്ട്. അതെല്ലാം നമ്മുടെ ഇവിടെ നമ്മുടെ ഇതിനെല്ലാം കുഞ്ഞുങ്ങളുണ്ടാക്കുന്നത് ഇവിടെ തന്നെ ഇൻക്യുബേറ്റർ വിരിയിപ്പിക്കുകയും അല്ലെങ്കിൽ താറാവിനെയൊക്കെ ആ താറാവിനെ ഇൻക്യുബേറ്റർ ചെയ്യും, കോഴിയെയും ടർക്കിയൊക്കെ ഇവിടെ തന്നെ അത് തന്നെ വിരിയിച്ച് വിരിയിച്ചിറക്കുക ചെയ്യുന്നത്.
ഉം. വിരിയിച്ചിറക്കുന്നുണ്ട്.
ആ കുഞ്ഞുങ്ങൾ വിൽപ്പന എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് ഒരു വിഷയമാണ്.
അപ്പൊ അങ്ങനെ കുഞ്ഞുങ്ങളെ വിൽപ്പന നടത്തുന്നുണ്ടോ?
അതുകൊണ്ട് ഞാൻ അങ്ങനെ ഫോക്കസ് ചെയ്യാറില്ല.
ആ ആ ആ ആ ആ ആ
നമ്മളോട് ഇപ്പോൾ എങ്ങനെയായാലും പിന്നെ ഈ കോഴി വളർത്തുന്ന പറഞ്ഞാൽ ഞാൻ അഴിച്ചു വിട്ടാണ് വളർത്തുന്നത്.
ആ ആ
രാവിലെ കോഴിയെ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റും കൂടെ ഉദ്ദേശിച്ചാണ്. കോഴിയെ ഇപ്പം കോഴിക്ക് കൂടില്ല, ഒരു നൂറ് ഇരുന്നൂറ് കോഴി കാണും.
ശരി ശരി. ആ ആ
കോഴിയെ രാവിലെ ഇരിക്കാൻ ഷെഡുണ്ട്, ഷെഡിലിരിക്കും രാവിലെ. അപ്പോൾ ഇറങ്ങി അതിന് അതിൻ്റെ വേറെ ഗുണം വെച്ചാൽ നമ്മൾ പന്നി ഫാമിൽ നിന്ന് രാവിലെ തീറ്റ കൊടുത്തതിന് മിച്ചം വേസ്റ്റൊക്കെ താഴെ കാണും.
ആ
അതെല്ലാം കോഴികൾ തിന്നിട്ട് കോഴികൾ കയറി ഷെഡിൽ കയറി ഇരുന്നോളും. പിന്നെ ഏലത്തിനകത്തൂടെ എന്തെങ്കിലുമൊക്കെ പോകും. അങ്ങനെ ഏലം നശിപ്പിക്കാറൊന്നുമില്ല. ഞാൻ ഈ ഇല്ല പത്ത് അഞ്ഞൂറ് കോഴി വരെയൊക്കെ ഞാൻ ഇങ്ങനെ അഴിച്ചു വിട്ട് വളർത്തിയിട്ടുണ്ട്.
അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടാകുന്നില്ല. ഏലത്തിനകത്തോട്ട് പോയിട്ടും കുഴപ്പമൊന്നുമില്ല.
പോയിട്ട് പോയാൽ അങ്ങനെ പോയി ഇപ്പോൾ അഞ്ഞൂറ് കോഴിയുടെ ഒരു പത്ത് കോഴി പറമ്പിൽ പോകുള്ളൂ, അത് കൂടുതലൊന്നും പോയില്ല.
ആ
അപ്പോൾ ആ രീതിയിലാണ് വളർത്തുന്നത്. കോഴിയും അതിന് കൃത്യം എണ്ണം അറിയത്തില്ല, നമ്മൾ നമുക്ക് വളർത്തുന്നത്.
ആ ആ ശരി. ഈ കോഴി മുട്ടയുടെ വിപണനമൊക്കെ എങ്ങനെ?
കോഴി വിട്ടേന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ തന്നെ വിൽക്കും, ഇവിടെ തന്നെ.
അതെ അല്ലേ?
പിന്നെ എനിക്കിവിടെ ചെറിയ കടയുണ്ട്, അവിടെ വിൽക്കും.
ആ ആ
പിന്നെ ഇത് കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ടൗണിൽ കൊണ്ട് കൊടുക്കും.
ടൗണിൽ കൊടുക്കുന്നുണ്ട്. കരിങ്കോഴിയുടെ ഒക്കെ മുട്ടയ്ക്ക് വിൽപ്പനയ്ക്കുണ്ട്.
കരിങ്കോഴി മുട്ടയെന്ന് വെച്ച് കഴിഞ്ഞാലും അതും വേറെ രീതിയാണ്. നമുക്ക് കരിങ്കോഴിയുടെ മുട്ട നമുക്ക് തന്നെയായിട്ട് കിട്ടാത്ത ഒരു സാഹചര്യമാണ്.
ആ, എല്ലായിട്ടും ഒരുമി ഒന്നിച്ചാണ് നടക്കുന്നതല്ലേ?
കോഴികളെല്ലാം എല്ലാം ഒന്നിച്ച് നടക്കുന്നതുകൊണ്ട് കരിങ്കോഴിയുടെ മുട്ടയും പിന്നെ അങ്ങനെ കിട്ടാറില്ല. എല്ലാ മുട്ടയും ഒരു വിലയ്ക്ക് കൊടുക്കും.
ഒരു വിലയ്ക്ക് കൊടുക്കും.
ആ
ഈ കരിങ്കോഴി മുട്ട ഔഷധ ഗുണമുള്ളതാണ്, വിലയുള്ളതാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഒന്ന് പറ അത് ഇരുപത് രൂപ വിലയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതൊന്നും നടപടി ഉണ്ടായില്ല. കാരണം നമ്മൾ പത്ത് മുട്ടയ്ക്ക് വന്നു കഴിഞ്ഞാൽ അത് എടുത്തു കൊടുക്കാൻ കരിങ്കോഴി മുട്ട അല്ലെങ്കിൽ വലിയ പ്രശ്നമാണ്.
ആ.
അതുകൊണ്ട് കരിങ്കോഴി പൂവന്മാരും എല്ലാം അത് പ്രശ്നമില്ല.
ഉം ഉം.
അതുകൊണ്ട് ചെയ്യാറില്ല, എല്ലാം ഒറ്റ വിലക്ക് കൊടുക്കും.
കന്നുകാലികൾ എന്തൊക്കെയാണ്?
പശുക്കൾ പശുക്കളുള്ളത് ഇപ്പം നാല് കറവ പശു മെയിനായിട്ടുണ്ട്. അത് രണ്ട് ജേഴ്സിയും രണ്ട് എച്ച് എഫ് ആണ്.
ഉം.
പിന്നെ വേറെ ചെനയുള്ള പശുക്കളുണ്ട്. പക്ഷേ പശു വളർത്തൽ ഈ സാഹചര്യത്തിൽ ഭയങ്കര നഷ്ടത്തിലാണ്. പക്ഷേ നമ്മളെന്നാലും അത് ഓടിച്ചുകൊണ്ട് പോകുന്നുള്ളൂ.
നഷ്ടം വരാനുള്ള കാരണം എന്താണ്?
നമുക്ക് തീറ്റ ചിലവ് ഭയങ്കരമാണ്. ഇപ്പം പുല്ലില്ല, പിന്നെ ഓക്കയ്ക്ക് വില കൂടുതലാണ്, പാലിന് അതുപോലെ വില കുറവാണ്.
ആ ആ ആ ആ കുറവാണ്.
ആ പക്ഷേ നമുക്കത് ചാണകത്തിൻ്റെ ആവശ്യമുള്ളതുകൊണ്ടും പിന്നെ ഇത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടും അത് ഓടിച്ചുകൊണ്ട് പോകുന്നു.
ഉം ഉം. നമുക്കതിൻ്റെ ചാണകം നമുക്കിങ്ങനെ കൃഷിയിൽ ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ.
കൃഷിയിൽ ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ ചാണകം വിൽക്കുന്നുണ്ട്, പിന്നെ മണ്ണിര കമ്പോസ്റ്റുണ്ട്.
ആ ആ
ഞാൻ മണ്ണിര കമ്പോസ്റ്റിങ് ആണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ രാസവളങ്ങളൊന്നും തന്നെ ഞാൻ എൻ്റെ പറമ്പിൽ ചെയ്യാറില്ല.
ആ ചെയ്യുന്നില്ല.
പിന്നെ മരുന്നടിക്കും കേട്ടോ, മരുന്നടിക്കാൻ പറ്റാത്തതുകൊണ്ട് കേരളത്തിൽ മരുന്നടിക്കും.
ഉം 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 ഉം.
പിന്നെ ചാണകം, ഉണക്കച്ചാണകം, സ്ലറി, ബയോഗ്യാസിൻ്റെ സ്ലറിയും ആണ് മണ്ണിര കമ്പോസ്റ്റാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്.
ആ ആ ആ. അപ്പൊ അങ്ങനെയെല്ലാം ചെയ്യുന്നതുകൊണ്ട് വലിയ നഷ്ടമില്ലാണ്ടങ്ങ് പോകും. നമുക്ക് ഗ്യാസ് കിട്ടുന്നുണ്ട് അല്ലേ?
ഗ്യാസ് കിട്ടുന്ന ബയോഗ്യാസ് പ്ലാന്റ് മൂന്ന് ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ട് വീട്ടിലാവശ്യം മിച്ചമുണ്ട്.
നമുക്ക് വീട്ടിലാവശ്യത്തിനുള്ള എല്ലാത്തിനും മിച്ചം കിട്ടുന്നുണ്ട്.
മൂന്ന് ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ട്.
ഉം ഉം.
പിന്നെ മണ്ണിര കമ്പോസ്റ്റ് വലിയ പ്ലാന്റുണ്ട്, കമ്പോസ്റ്റിംഗ് ആണ്.
ആ ആ
ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് മണ്ണിര കമ്പോസ്റ്റിങ്ങിലാണ് ചെയ്യുന്നത്, മണ്ണ് ബയോഗ്യാസ് പ്ലാന്റ് കൂടെ ചെയ്യുന്നത്.
ആ ആ ആ
പിന്നെ വെള്ളം, ഈ വേസ്റ്റ് വരുന്ന വെള്ളം സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി ഒരു ഒന്നര ലക്ഷം ലിറ്റർ ഓടുന്ന ഒരു സംഭരണിയുണ്ട്.
ആ ആ ആ ആ.
അതിന് സ്ലറി പോയിട്ട് അത് ആ സ്ലറിയാണ് വെള്ളം കൊണ്ട് ചേർത്താണ് നമ്മൾ പറമ്പിലേക്ക് സ്പ്രേ ചെയ്തത്.
പുല്ല് കൃഷി ചെയ്യുന്നുണ്ടോ?
പുല്ല് കൃഷി ചെയ്യാനുള്ള സ്ഥലം കുറവാണ്. എന്നാലും ഒരു പത്തിരുപത് സെൻറ്റ് സ്ഥലത്ത് പുല്ല് കൃഷി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് കുറച്ച്.
എന്നാലും തികയില്ല. അതുകൊണ്ട് പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് വൈക്കോൽ വരുന്നു.
ആ.
വൈക്കോലാണ് പശുവിന് ഇപ്പം കൊടുക്കുന്നത് മൂന്ന് മാസമായിട്ട്.
ഉം. ഇപ്പൊ ഈ വരൾച്ച വന്നു കഴിഞ്ഞപ്പോൾ അത് എല്ലാ കൃഷിനെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ടെന്ന് അല്ലേ?
എല്ലാ കൃഷിയും എന്താണ് ഏലത്തെ കാര്യമായിട്ട് ബാധിച്ചു.
ഉം ഉം.
കുരുമുളകുകളുടെ എത്ര ബാധിച്ചിട്ടില്ല. നമ്മൾ ഈ കുരുമുളകിന് മരുന്ന് വളമൊന്നും ചെയ്യാത്തതുകൊണ്ട് കുരുമുളകിന് അത്ര ബാധിച്ചിട്ടില്ല.
ഉം. ആ ആ ആ. ബാധിച്ചിട്ടില്ല.
ബാക്കി ഏലമാണ്. ഏലം ജാതിക്കും ചെറിയ പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്.
ആ
ജാതി കൃഷി എനിക്ക് തോന്നുന്നു ഈ ഉപ്പുതറ മേഖലയിൽ അധികം ചെയ്യാത്ത ഒരു കൃഷിയാണല്ലേ?
ഇല്ല, വ്യാപകമായിട്ടില്ല. ജാതി കൃഷി ഇല്ല. ഞാനിതല്ല പറഞ്ഞത്, എനിക്ക് അതുകൂടാതെ ഞാൻ പറയാമെന്നുള്ള റബ്ബറുണ്ട്, പത്തിരുന്നൂറ് മൂട്ട് റബ്ബറുണ്ട്.
ആ ശരി.
അത് ഇൻ്റഗ്രേറ്റ് പറഞ്ഞാൽ റബ്ബറും ജാതിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭാവിയിൽ ഒരു കുറച്ച് കഴിയുമ്പോൾ പെൻഷനായി കഴിയുമ്പോൾ നമുക്കൊരു ഒരു പെൻഷൻ എന്നുള്ള രീതിയിലാണ് പത്ത് മുപ്പത് മൂട് ജാതിയും റബ്ബറും വെച്ചേക്കുന്നത്.
അതെ അതെ അതെ. ആ ആ. ആ ആ ആ.
നമുക്ക് ജാതി ചോട്ടിൽ കൂടെ പോയി പറിക്കാനും നമുക്കതിന് ഈൽഡ് എടുക്കാം.
ആ, അതിനൊത്തിരി പണി ആവശ്യം വരുന്നുണ്ടെന്ന് അല്ലേ?
ആ പണി ആവശ്യം വരുന്നില്ല. വെച്ചൊരു പത്ത് വർഷത്തേക്കുള്ള പണിയേ ഉള്ളൂ.
ആ ആ ആ.
പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം ആദായത്തും.
ആ, പിന്നെ ആദായമായി തുടങ്ങി അല്ലേ? നമുക്കിവിടെ ഇപ്പോൾ വെച്ചിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
ഇപ്പം വെച്ചിട്ട് ഞാൻ എട്ട് വർഷമൊക്കെ ആയി.
വിളവെടുക്കാനായിട്ടുണ്ടോ?
വിളവെടുക്കാൻ വെള്ളമുണ്ട്. ആ അഞ്ച് വർഷം മുതൽ വിളവെടുക്കാം.
തുടങ്ങിയിട്ടുണ്ടല്ലേ? ആ, ജാതിനെ പക്ഷേ ഈ ഉണക്ക് ബാധിച്ചിട്ടുണ്ടെന്നോ അല്ലേ?
ആ ഉണക്ക നമ്മൾക്ക് കാര്യമായിട്ട് ബാധിച്ചിട്ടില്ല.
കുഴപ്പമില്ലല്ലേ?
ആ ഒന്ന് രണ്ടെണ്ണത്തിനെ ബാധിച്ചിട്ടുള്ളൂ.
ഉം. നമുക്ക് ഈ ജലസേചന സൗകര്യങ്ങളൊക്കെ.
ജലസേചനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഓർഗാനിക് സാധനം നാച്ചുറൽ കുളമുണ്ട്.
ആ ആ.
നാച്ചുറൽ കുളത്തിൽ യഥേഷ്ടം വെള്ളമുണ്ട്. അതിൻ്റെ അകത്ത് മീനും വളർത്തുന്നുണ്ട്.
ഇഷ്ടമുണ്ട്. ആ ആ.
പിന്നെ അതുകൂടാതെ ഒരു വെള്ള സംഭരണിയുണ്ട്.
ആ.
അതുകൂടാതെ വേറൊരു ടെക്നോളജി നമ്മൾ ചാക്കുകൊണ്ട് നിർമ്മിച്ച ഒരു കുളമുണ്ട്. ചാക്ക് പടുതാക്കുളമല്ല, പടുതാക്കുളത്തിന് വേറെ നമ്മൾ ചാക്കാണ്.
പ- പടുതാക്കുളം പോലെ. ആ ആ ആ ആ ആ.
ചാളച്ചാക്ക് സിമെൻറ്റ് ഉണ്ടാക്കി സിമെൻറ്റ് മുക്കി അതിനാണ് ഒരു രണ്ട് മൂന്ന് ലക്ഷം ലിറ്റർ വെള്ളം കൊള്ളുന്നൊരു സംഭരണിയുണ്ട്.
ആ ശരി. ആ ആ.
അതിൻ്റെ അകത്തെല്ലാം ചെയ്യും. പിന്നെ ഞങ്ങൾ ഏലമൊന്നും ജലസേചനം നടത്താറില്ല. പറമ്പിലൊന്നും നനയ്ക്കുന്ന പരിപാടിയില്ല.
ആ ശരി.
അപ്പോൾ നനച്ചൊരു ശീലമില്ലാത്തതുകൊണ്ട് നമ്മൾ ഏലം നനയ്ക്കാറില്ല.
ആ, അപ്പൊ ഈ സാധാരണ എല്ലാവരും ഏലം നനയ്ക്കുന്നതിനെ കുറിച്ച് പറയുന്നത് അപ്പൊ നമ്മൾ
ആ ആ നമ്മൾ നനയ്ക്കാറ് നനയ്ക്കുമ്പോൾ നനയ്ക്കാത്തതുകൊണ്ട് ഈ വർഷം ഒരു പത്ത് ഇരുന്നൂറ് മൂട് ഏലം പോയി. പോയത് പോട്ടെന്ന് വെക്കാന്നുള്ളതേ ഉള്ളൂ.
പോയിട്ടുണ്ട്.
നനച്ച് കഴിഞ്ഞാൽ പിന്നെ മഴക്കാലം, എൻ്റെ അനുഭവത്തിൽ മഴക്കാലം ആകുമ്പോഴത്തേന് പിന്നെ കേട് വരാൻ സാധ്യത കൂടുതലാണ്.
ഓ ശരി. നനച്ചില്ലെങ്കിൽ ആ മഴക്കാലത്തെ കേടിനെ പ്രതിരോധിക്കുന്നുണ്ടല്ലേ?
പറ്റും. ആ കമുക് കൃഷി ഇത് ഇവിടെ നേരത്തെ വ്യാപകമായിട്ട് കമുക് കൃഷി ഉണ്ടായിരുന്നു.
കമുക് കൃഷി എങ്ങനെ പോകുന്നു? ഉം ഉം.
ഇപ്പം ഈ വർഷം ഞാനൊരു ഇരുന്നൂറ് മൂട് നട്ടിട്ടുണ്ട്.
ഉം.
കമുക് കൃഷി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ അതിലെ കൂടെയൊക്കെ വേണമെങ്കിൽ അതും നമ്മൾ പറിച്ചില്ല ചുവട്ടി പെറുക്കി എടുത്താലേ നമുക്ക് കാര്യങ്ങൾ നടക്കുള്ളൂ എന്നുള്ള ഒരു കണ്ടീഷനാണ്.
ഉം ഉം ഉം. ആ, അതെ അതെ. ആ, അതെ അതെ. അതിനും പ്രത്യേകിച്ച് ഒരു വളം ചെയ്യേണ്ട ഒരു ആവശ്യം അങ്ങനെയൊന്നും വരുന്നില്ലല്ലേ?
മുളക്കില്ല, വെള്ളം വളം ചെയ്യണം. കമുകിനും തെങ്ങിനൊന്നും അങ്ങനെ പ്രത്യേകിച്ച് വളം ചെയ്യണ്ട. ഇത് ഈ ഏലത്തിനൊക്കെ ചെയ്യുന്ന കൂടെ അങ്ങ് പോകും.
ഉം ഉം. തെങ്ങ് കൃഷി വ്യാപകമായിട്ടുണ്ടോ?
തെങ്ങ് തെങ്ങുമായിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് വീടാവശ്യമുള്ള തെങ്ങുണ്ട്.
അതെ അല്ലേ?
വിൽപ്പനയ്ക്കൊന്നുമില്ല. വിൽപ്പനയ്ക്കൊന്നും ഇത് ലാഭകരമല്ല.
ആ, അത് പാരമ്പര്യമായിട്ട് ഉണ്ടായിരുന്നതാണോ അതോ നേരത്തെ
പിന്നെ ഞാൻ ഞാനിവിടെ വെച്ചൊരു പത്ത് അമ്പത് തെങ്ങുണ്ട്.
അതുണ്ടല്ലേ? ചേട്ടൻ ചെറുപ്പകാലത്ത് ഇവിടെ കൃഷി ഉണ്ടായിരുന്നത് കൂടുതൽ കാപ്പി കുരുമുളകൊക്കെ ആയിരുന്നല്ലോ, മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കുരുമുളകും കാപ്പി മാത്രമുള്ള അതിന്.
ഇപ്പൊ എല്ലാവരും കാപ്പിയൊക്കെ ഉപേക്ഷിച്ച് പോകുന്നൊരു
കാപ്പി ഒത്തിരി പേര് വെട്ടിക്കളഞ്ഞു. ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം കാപ്പി പോയി, ഉപേക്ഷിച്ചു, ഏലത്തേക്ക് മാറി.
ഉപേക്ഷിച്ചു ഏലത്തിലേക്ക് വന്നിട്ടല്ലേ?
അതാണ് ഇപ്പം നമുക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ദോഷം വന്നേക്കുന്നത്.
ഇങ്ങനെ ഈ കാപ്പി വ്യാപകമായിട്ട് ആൾക്കാർ കൃഷി ഉപേക്ഷിച്ചുകൊണ്ടായിരിക്കും ഇപ്പൊ ഈ ഇത്രയും വില വന്നിരിക്കുന്നത് കാപ്പിക്ക് അല്ലേ?
അതെ, കാപ്പിക്ക് നമ്മൾ കാപ്പിക്കും കൊക്കോയ്ക്കൊന്നും സ്വപ്നം കാണാത്ത വിലയാണ് വന്നേക്കുന്നത്.
വില വന്നിരിക്കുന്നത്. കുരുമുളക് കൃഷി ഏതൊക്കെ ചെയ്യുന്നത്?
കുരുമുളക് നമുക്ക് പന്നിയൂറുണ്ട്, പന്നിയൂർ ഫൈവും ഉണ്ട്, പന്നിയൂർ നയനും ഉണ്ട്. പിന്നെ പഴയ കരിമുണ്ട, നീലമുണ്ടി.
ഉം ഉം. പന്നിയൂർ വണ്ണ് ഒത്തിരി ആൾക്കാർ ചെയ്യുന്നുണ്ട്. അത്
പന്നിയൂർ വണ്ണിയേക്കാൾ നല്ലത് പന്നിയൂർ നയനാണ് ഇപ്പം നല്ലത്. ആ
നയനാണല്ലേ? അത് എത്ര വർഷമായി തുടങ്ങിയിട്ട്?
അത് അതായത് നമ്മൾ ഒരു വർഷം ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു പത്ത് മൂട് കൊടി പോകുന്നുണ്ടെങ്കിൽ നൂറ് മൂട് കൊടി ഞാൻ.
ആ ശരി.
ഇട്ടുകൊണ്ടിരിക്കും.
ആ.
അപ്പം നമുക്ക് എല്ലാ വർഷവും ഇട്ടുകൊണ്ടിരിക്കും.
ഉം, ഉം.
കാലി നിൽക്കുന്ന മരങ്ങളിലെല്ലാം ഇട്ടുകൊണ്ടിരിക്കും.
ചെയ്യുന്നുണ്ട്. ആ ആ ആ.
എന്നാലേ നമുക്കത് ആവറേജ് നമുക്ക് വിള കിട്ടും.
പന്നിയൂർ നയൻ നല്ല ഉൽപാദനശേഷി കൂടുതലുള്ള ഇനമാണല്ലേ?
ആ പന്ത്രണ്ട് ഉൽപ്പാദനശേഷിയുണ്ട്. ആ അങ്ങനെ ഉണ്ടാ ഉണ്ടാകും, അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല.
ദ്രുതവാട്ടം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടോ? അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും മരുന്ന് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
ഇല്ല, വളങ്ങളൊന്നുമില്ല, വളങ്ങളങ്ങനെ ചെയ്യാറില്ല. പിന്നെ ഞാൻ ഡോളോമേറ്റ് ഇടും, പറമ്പ് മൊത്തം ഡോളോമേറ്റ് ഇടും.
ബോർഡോ മൊത്തം ഇടുന്നുണ്ട്. മണ്ണ് പരിശോധനയൊക്കെ നടത്താറുണ്ടോ?
മണ്ണ് പരിശോധന നടത്താറുണ്ട്. ആ പി എച്ച് കൺട്രോൾ എല്ലാ വർഷവും നടത്താറുണ്ട്.
നടത്തുന്നുണ്ടല്ലേ? എല്ലാ എല്ലാ വർഷവും നടത്താറുണ്ടോ? നടത്തുന്നുണ്ട്. അപ്പം അത് നടത്തുന്നുണ്ട്, നമുക്ക് ശാസ്ത്രീയമായിട്ടത് ചെയ്യാൻ പറ്റുമല്ലേ?
ആ പി എച്ച് കൺട്രോൾ. ആ അതുകൊണ്ടാണ് ഡോളോമേറ്റ് ഒരു എല്ലാ വർഷവും ഡോളോമേറ്റ് ഇടും. ഈ വർഷം ഇട്ടില്ല, മേടിച്ച് വെച്ചിട്ടുള്ളൂ. അഞ്ചാറ് മാസം മേടിച്ച് വെച്ചിട്ട് മഴ പെയ്താൽ അന്നേരം ഇടും.
ഉം, ഉം. തവണ മഴ കുറവായതുകൊണ്ട്
മഴ കുറവായതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ്. ഇപ്പം ഇപ്പം നമുക്ക് ഒരു മുരുക്ക് വെട്ടതും ഒന്നും നടന്നിട്ടില്ല.
ആ
എല്ലാം ഇപ്പം ഈ മെയ് മാസം കൊണ്ട് പണി തീരേണ്ടതാണ്.
ആ അതെ അതെ.
ഒരു പണിയും തീർന്നിട്ടില്ല.
ഇത്തവണത്തെ ഒരു വരൾച്ച ഇങ്ങനെ വളരെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്.
പല വളർച്ച നല്ലവണ്ണം ബാധിച്ചിട്ടുണ്ട്. വളർച്ച നല്ലവണ്ണം ബാധിച്ചിട്ടുണ്ട്. അത് അടുത്ത വർഷം നമുക്ക് വരുമാനം ഇല്ലാത്തൊരു സാഹചര്യമാണ്. ഏലത്തിന് ഒരു വരുമാനമില്ല. പിന്നെ കൊടിക്ക് നല്ലതാണെന്നാണ് കാരണന്മാർ പറയുന്നത്. കൊടിക്ക് വാടിയതുകൊണ്ട് അടുത്ത വർഷം നല്ല ഈൽഡായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
അത് ശരി, അങ്ങനെ ഒരു ഇതുണ്ടല്ലേ?
പ്രതീക്ഷയുണ്ട്. കുരുമുളക് കൃഷിയൊന്നും ഇവിടെ ആൾക്കാരില്ലെന്നേ. ഇപ്പം നമ്മൾക്ക് എനിക്കുള്ള എത്ര അല്ലെങ്കിൽ ഒരു കണക്കൊരു കൃഷി ചെയ്യുന്ന ആരുമില്ല. എല്ലാവരും ഏലത്തേക്ക് മാറിപ്പോയി.
ഏലത്തിലേക്ക് മാറി.
അപ്പം ഞാനതുകൊണ്ട് ഞാൻ മിക്കവാറുള്ള സെമിനാറുകളിലും ക്ലാസ്സുകളിലെല്ലാം പോകുമ്പോൾ ഞാൻ എല്ലാവരും പറയുന്നു, രണ്ട് വർഷം മുമ്പ് തന്നെ ഞാൻ പറയുന്നു, ഇത് കൃഷിഭവനിൽ നിന്നൊക്കെ നിങ്ങളെ പരിപാടിക്കൊക്കെ എന്നെ വിളിക്കാറുണ്ട്, ഞാൻ പോകാറുണ്ട്.
ഉം, ഉം, ഉം.
ഞാൻ പറയും, ഇത് ഏലത്തെ തന്നെ പോയിരുന്ന ഒരു ഓൾട്ടർനേറ്റീവ് ഒരു കൃഷിയെ കൂടെ ആൾക്കാരെ ബോധ ബോധവൽക്കരിക്കണം, പ്രോത്സാഹിപ്പിക്കണമെന്ന് ഞാൻ പറയുമായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പം കൃഷി ഓഫീസർ പറയായിരുന്നു, ഷാജി ചേട്ടനെ പോലൊക്കെ ഇൻറ്റിഗ്രേറ്റഡ് ഫാമിങ് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു.
ഉം, ഉം.
അത് പക്ഷേ അത് ചെയ്യുമായിരുന്നെങ്കിൽ ആൾക്കാർക്ക് ഈ പ്രശ്നം വരികയില്ലെന്നേ,
ഏതെങ്കിലും ഒരെണ്ണത്തിന് പ്രശ്നം ഉണ്ടെങ്കിലും ബാക്കി ഏതെങ്കിലും ഒന്നിന് പിടിച്ചു നിൽക്കാൻ പറ്റുമായിരുന്നു.
പിടിച്ച് നിൽക്കായിരുന്നു. ഇപ്പോൾ ഏലം തന്നെയുള്ളവരുണ്ട്. ഏലം തന്നെയുള്ള പത്തും രണ്ടും മൂന്നും ഏക്കർ ഏലമെല്ലാം വേറെ ഒരു സാധനം ഇല്ലാത്തവരുണ്ട്.
ഉം, ഉം.
അവർക്കൊക്കെ മുന്നോട്ട് അങ്ങനെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ബാങ്ക് ലോണും മറ്റ് ബാധ്യതകളൊന്നും കുറയുന്നില്ലല്ലോ.
അതെ അതെ.
അതെല്ലാം അതേ സ്റ്റഡിയായിട്ട് നിൽക്കും.
ആ അതെ അതെ.
പക്ഷേ ആദായം ഇല്ലാതാകുന്ന സാഹചര്യം.
ശരിയായിട്ടാണ്.
ഇപ്പോൾ ഏലക്കായ്ക്ക് അയ്യായിരം രൂപ വില വന്നാലും പ്രയോജനമില്ല.
ഉം, ഉം.
കായില്ലെങ്കിൽ പറഞ്ഞില്ലേ, കൊക്കോയ്ക്ക് ഇപ്പോൾ ആയിരം വന്നു, ആയിരം ആയിരത്തി ഒരുന്നൂറ് വരെ വില വന്നു.
കായില്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ആ അതെ.
പക്ഷേ ആൾക്കാർക്ക് ആദായം ഇല്ലെന്നൊക്കെ എന്നാ കാര്യം.
ആൾക്കാരുടെ അതെ അതെ. പച്ചക്കറി കൃഷിനെ കുറിച്ച് വിശദമാക്കാമോ?
പച്ചക്കറി കൃഷി എന്ന് പറഞ്ഞാൽ നമുക്ക് തക്കാളി, എല്ലാ പച്ചക്കറി കൃഷിയുണ്ട്. മൂന്ന് സെൻറ്റ് ഒരു മഴമുറയുണ്ട്. അതുകൂടാതെ ഓപ്പണായിട്ടുള്ള കൃഷിയുണ്ട്. പച്ച ആ രണ്ട് ചെയ്യുന്നുണ്ട്.
രണ്ട് രീതിയിലും ചെയ്യുന്നുണ്ട്.
അതും അതും ഓർഗാനിക്കായിട്ടാണ് ചെയ്യുന്നത്.
ആ ആ ആ.
അതും പിന്നെ മാർക്കറ്റിംഗ് ഒരു വിഷയമാണ്. ഞാൻ കഴിഞ്ഞ മുമ്പത്തെ വർഷം ഒരു പത്ത് ഇരുന്നൂറ് കിലോ തക്കാളിക്കാണ് എനിക്ക് വിൽക്കാൻ പറ്റാതെ ഞാൻ ആൾക്ക് ഫ്രീ ആയിട്ട് കൊടുത്തു.
അത് ശരി.
അത് വാങ്ങുമ്പോൾ നമുക്ക് അതാണ് ചില സമയത്ത് മാർക്കറ്റ് ചെയ്യാൻ പറ്റാതെ, മാർക്കറ്റിംഗ് ഒരു വിഷയമാണ്.
മാർക്കറ്റ് ചെയ്യാൻ പറ്റാണ്ട് വരുന്നുണ്ടല്ലേ?
നമ്മളിത് ഉണ്ടാക്കുന്നതിന് കുഴപ്പമില്ല.
നമ്മൾ ഈ ജൈവ രീതിയിൽ ചെയ്യുമ്പോൾ ചിലവ് ഇത്തിരി കൂടുതലല്ലേ?
നമ്മൾ ചിലവ് ആ ചിലവെന്ന് ചാണകപ്പൊടി ഇടുന്നു, ചാണകപ്പൊടി ഇടും, സ്ലറി ഒഴിക്കും, അത്രേ ഉള്ളൂ.
ഉം, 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 ഉം. കീടനാശിനികൾ ജൈവ രീതിയിലുള്ള കീടനാശിനി
കീടനാശിനി ഒഴിച്ച ഇല്ല ഇല്ല കീടനാശിനി ആവശ്യമില്ല. പിന്നെ വല്ലതും ഇല്ല, അങ്ങനെ ഒരു ആവശ്യം വരികയില്ല.
അതെ, മഴമറ ഉള്ളതുകൊണ്ടായിരിക്കും അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ലല്ലേ?
മഴ വരെ ഉള്ളതുകൊണ്ട് അങ്ങനെ വരും.
ഇഞ്ചി കൃഷി വിശദമാക്കാം.
ഇഞ്ചി കൃഷി ലാഭമാണ്, മഞ്ഞൾ കൃഷി ലാഭമാണ്.
അത് വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ടോ?
ആ വർഷങ്ങളായിട്ടുണ്ട്.
അതെ അല്ലേ? അത് ചുക്കാക്കി കൊടുക്കുകയാണോ ചെയ്യുന്നത്?
ആ ചുക്കായി കൊടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇപ്രാവശ്യം ഞാനൊരു കുറച്ച് ചുക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കത് വിൽക്കാൻ പറ്റിയിട്ടില്ല. ചുക്ക് ഇപ്പം ഞാനൊരു രണ്ട് ചാക്ക് ഇഞ്ചി എടുത്തിട്ട് ഞാൻ ഇച്ചിരി ഇഞ്ചി എടുത്തിട്ട് മെയിനായിട്ട് കഴിഞ്ഞ വർഷം ഇഞ്ചിക്ക് മുപ്പത് രൂപ വിലയുള്ള ഞാനതിന് മൊത്തം വിത്ത് വിത്തിട്ട് വിത്തായി കഴിഞ്ഞപ്പോൾ ഞാൻ പരസ്യം കൊടുത്ത് കഴിയുമ്പോൾ മുന്നൂറ് രൂപയ്ക്ക് വിത്ത് വിറ്റ് പോയി.
ആ ആ ആ ആ ആ
ഈ വർഷം ഒരു മുന്നൂറ് നാനൂറ് കിലോ വിത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ ബാക്കി വന്ന് ഇഞ്ചി എടുത്ത് ചുരണ്ടിയിട്ട് നമുക്ക് വിൽക്കാൻ പറ്റാതെ ഇപ്പോൾ ഈ ചുക്കിരിക്കുക.
ആ ആ. മഞ്ഞൾ
മഞ്ഞൾ നമുക്ക് മഞ്ഞൾ നമ്മൾ പൊടിക്കും.
അതെ അല്ലേ?
പൊടിച്ചിട്ട് ആൾക്കാർ ഉണങ്ങിയിട്ട് പൊടിച്ച് കൊടുക്കും.
കൊടു അങ്ങനെ കൊടുക്കുക ചെയ്യാം. മഞ്ഞളിന് നേരം ആവശ്യക്കാർ ഇഷ്ടംപോലെ വരാറുണ്ടോ?
അവിടെ ആൾക്കാർ അയൽവക്കത്തുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ കൊടുക്കും.
വരുന്നുണ്ടല്ലേ?
ശുദ്ധമായിട്ടുള്ള മഞ്ഞൾ നമുക്ക് കൊടുക്കാനും പറ്റും.
ആ കൊടുക്കാൻ പറ്റും.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആൾ ഒരു ഡിമാൻഡ് കൂടും അല്ലേ?
ആ ഡിമാൻഡ് കൂടും. അത് നമ്മൾ പറയും, പൊടിക്കുമ്പോഴേ പറയും മഞ്ഞൾ വേണമെന്ന് പറയും.
ആ ആ ആ എരുമ കൃഷി എങ്ങനെയാണ്?
എരുമക്കൃഷിയും ലാഭകരമല്ല. അത് നമുക്കിനൊരു ഒരു ആഗ്രഹത്തിന് വളർത്തുന്നതാണ് എരുമയും. എരുമയും പശുവും നമുക്ക് മൊത്തത്തിൽ നോക്കിയാലേ ചാണകമൊക്കെ കൊണ്ട് ലാഭമല്ല. പിന്നെ നമുക്കിതെല്ലാം കൂടെ വേണമെന്നൊരു എരുമ നമുക്കൊരു വീക്ക്നെസ്സാണ്.
ആ ആ ആ ശരി. എരുമ കറവയുള്ളതാണോ?
കറവെള്ളം
അതല്ലേ. നമുക്ക് സൊസൈറ്റിയൊക്കെ ഇവിടെ അടുത്തുണ്ടോ? പാൽ സൊസ
നമ്മൾ മലനാടുകളിലാണ് പാൽ കൊടുക്കുന്നത്. പാൽ നമ്മളൊക്കെ ഇവിടെ കറന്ന് വെച്ചാൽ മതി, വീട്ടിൽ വന്ന് എടുത്തുകൊണ്ട് പോകും.
ഉം. ഇവിടെ നടത്തി മത്സ്യകൃഷി നമ്മുടെ സ്വന്തം കുളത്തിലാണോ?
നല്ല മത്സ്യകൃഷി നമുക്ക് ഇഷ്ടമുള്ള മത്സ്യമുണ്ട്. വരാലുണ്ട്, ഗോൾഡ് ഗിഫ്റ്റ് സിലോപ്പിയുണ്ട്.
ഉം ഉം.
പക്ഷേ അതും ഇതാണ്, നമുക്ക് മാർക്കറ്റിംഗ് വലിയ വിഷയമാണ്. അതുകൊണ്ട് ആവശ്യക്കാർ കുറവാണ്.
ആവശ്യക്കാർ കുറവാണോ? അത് ശരി.
ആവശ്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആവശ്യക്കാർ കുറവാണ്. പിന്നെ നമ്മളോട് ആവശ്യത്തിന് നമ്മളെടുക്കും, നമ്മുടെ സഹോദരങ്ങളൊക്കെ കൊടുക്കും. പിന്നെ ഇഷ്ടമുള്ള ഇപ്പം ആരെങ്കിലും ഒരു പത്ത് കിലോ ഇരുപത് കിലോ ചോദിച്ചാൽ നമുക്ക് കൊടുക്കാനുണ്ട് മനുഷ്യ മനസ്സുകൊണ്ട്.
ആ ആ ആ കൊടുക്കാനുണ്ടല്ലേ.
ആ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിൽപ്പന വലിയ പാടാണ്. ഈ റൂറൽ ഏരിയ ആണ്, അല്ലെങ്കിൽ നമ്മൾ ടൗൺ അല്ലാത്തതുകൊണ്ട് അങ്ങനെ പ്രശ്നമാണ്.
ആ, അങ്ങനൊരു പ്രശ്നം നേരിടുന്നുണ്ടല്ലേ.
ആൾക്കാർ വന്ന് ചോദിച്ചാൽ ചിലപ്പോൾ സമയത്ത് നമുക്ക് പിടിച്ചു കൊടുക്കാൻ മേലാതെ വരും.
ആ, പിന്നെ മുയൽ കൃഷി ചെയ്യുന്നുണ്ടല്ലേ.
ആ മുയൽ കൃഷി, മുയലും ഉണ്ട്. ഇപ്പോൾ എണ്ണം കുറവാണ്. മുയൽ കൃഷിയുണ്ട്, കുഴപ്പമില്ലാതെ പോകുന്നു.
ഉം ഉം. അതിൻ്റെ വിപണി എങ്ങനെയാണ്? നമ്മൾ പുറത്ത് കൊടുക്കാൻ പറ്റും?
അതും അതും ആൾക്കാർ വന്ന് വന്നു കഴിഞ്ഞാൽ കൊടുക്കും.
അതെ അല്ലേ.
ആ പിന്നെ ഇപ്പം അതുകൊണ്ടങ്ങനെ കോഴി കൃഷി, ഞാൻ പൂവൻ കോഴി കൃഷി കാര്യമായിട്ട് ചെയ്യുന്നത്.
ആ ശരി.
പൂവൻ കോഴി കൃഷി നമ്മൾ പത്തും നൂറും കുഞ്ഞുങ്ങളെ നമ്മൾ കോലാനിൽ നിന്ന് ഡേ ഓൾഡിനെ മേടിച്ചിട്ട് ഇവിടെ വളർത്തി വിൽക്കുന്നത്.
ആ ആ
അപ്പോൾ നമുക്ക് അതും പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കില്ല. എനിക്ക് തമിഴ്നാട്ടിൽ നിന്നാണ് ഈ പൂവൻ കോഴിയുടെ മൊത്തം ഓർഡർ. ഇവിടുന്ന് എല്ലാ ആൾക്കാരും തമിഴ്നാട്ടിൽ നിന്ന് ഇറച്ചി മേടിക്കുമ്പോൾ എനിക്ക് ഇവിടുന്ന് കഴിഞ്ഞ ഇടയ്ക്ക് നൂറ്റൻപത് പൂവൻ കോഴിയെ കഴിഞ്ഞ ഫെബ്രുവരി മാർച്ച് വിറ്റു.
ആ ശരി.
അവർ അവിടുന്ന് അവർ ബുക്ക് ചെയ്യാതെ വഴക്കുണ്ടാക്കിയിട്ടില്ല. ലാസ്റ്റ് അവർക്ക് തികഞ്ഞ അവർക്കറിയാം, അതിൻ്റെ ഗുണമറിയാം, അവർക്ക് അതിൻ്റെ ഉത്സവത്തിൻ്റെ പരിപാടി എന്താണെന്നോ. അപ്പോൾ വർഷങ്ങളായിട്ട് അവർ കൊണ്ടുവന്നു.
ആ ആ ആ കൊണ്ടുപോകുന്നുണ്ട്.
ഇപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത ബാച്ചിനിട്ടേക്കും.
ടർക്കി, താറാവ് അതൊക്കെ.
ടർക്കി ടർക്കി ഇപ്പം നമ്മുടെ ടർക്കി ഇപ്പം നമുക്കിവിടെ ടർക്കി ഇപ്പം രണ്ട് ടർക്കി ഇപ്പം പൊരുന്നിരിപ്പുണ്ട്. പതിനഞ്ച് മുട്ട പതിനേഴ് മുട്ടയായിട്ടിരിപ്പുണ്ട്.
ഉം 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 ഉം.
ഇപ്പം രണ്ട് മൂന്ന് ടർക്കി വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതും ആൾക്കാർ ഇവിടെ ഈ ലോക്കൽ ആൾക്കാർ വിളിക്കും ടർക്കി ഉണ്ടെന്ന്.
ആ ഹാ ഹാ
ഞാനിങ്ങ് കൊടുക്കാറാകുമ്പോഴത്തേനും വലിയ എല്ലാം വലുതായി കഴിഞ്ഞാൽ കൊടുക്കുന്നത്. കൊടുക്കാറാകുമ്പോൾ വാട്സാപ്പിൽ ഇടും. അന്നേരത്തേനും ആരെങ്കിലും വിളിക്കും, അപ്പോൾ കൊടുക്കും.
ആ ഹാ ഹാ ഈ താറാവിന് വെള്ളമൊക്കെ ആവശ്യമല്ലേ? അപ്പം നമ്മുടെ കുളത്തിൽ വിടുന്നുണ്ടോ?
ആ വെള്ളം വെള്ളമുണ്ട്. കുളത്തിൽ വിടുന്നില്ല, അല്ലാതെ തന്നെ അവിടെ നമുക്ക് ചെറിയ കുളമുണ്ട്, മീനും താറാവിനുള്ള കുളമുണ്ട്.
ഉണ്ടുണ്ടല്ലേ. താറാവ് എത്ര എണ്ണം ഉണ്ട്?
താറാവ് പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്.
എത്ര അതിപ്പോൾ സെപ്പറേറ്റ് ആയിട്ടല്ലേ ചെയ്യുന്നത്? അതോ
അത് ഇതിനെല്ലാം ഈ സാധനത്തെ എല്ലാം അഴിച്ചു വിട്ടേക്കുക, എല്ലാം ഒന്നിച്ചാണ്.
എല്ലാം ഒന്നിച്ച് തന്നെയാണ്? ആ ശരി.
ടർക്കിയും താറാവും കോഴിയും എല്ലാം ഒന്നിച്ചാണ്. പിന്നെ ഫ്ലൈയിങ് ഡക്കുണ്ട്, അതെല്ലാം ഒന്നിച്ചാണ്.
ആ ശരി.
കൂടെ കയറിയിരിക്കാനുള്ള കൂടെ ഉള്ളൂ, അല്ല ഒന്നിനും കൂടുതലിട്ട് ഒന്നിനെയും വളർത്തുന്നില്ല. പന്നി ഒഴിച്ച് പശുവിനെ ഒഴിച്ച് ബാക്കി ഒന്നിനെയും കൂടുതലിട്ട് വളർത്തും.
പന്നിക്കൃഷി എത്ര കാലമായി ചെയ്യുന്നുണ്ട്?
പന്നിക്കൃഷി ചെയ്തിട്ട് പത്ത് വർഷം.
അത് ലാഭകരമാണോ?
ലാഭകരമാണെന്ന് വെച്ചാൽ ഇപ്പം ലാഭകരമാണ്.
അതെല്ലേ.
പിന്നെ അസുഖം വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ പന്നിപ്പനി ദൈവാനും നമുക്ക് എനിക്ക് ബാധിച്ചില്ല. പന്നിപ്പനി വന്നപ്പോഴത്തേനും മാർക്കറ്റ് കുറഞ്ഞു പോയി.
ഓ ശരി ശരി.
ആ അതിൻ്റെ ഇരട്ടി വില ഇപ്പായി.
ആ
കഴിഞ്ഞ വർഷം നൂറ് രൂപയ്ക്ക് ലൈവ് പന്നിയെ വരെ എനിക്ക് ഞാൻ പേടിച്ചിട്ട് നമുക്ക് മറ്റേ ചിലവുള്ളതുകൊണ്ട് കുറച്ച് പന്നിയെ കൊടുത്തു, അത് വില കുറച്ച് കൊടുത്തു.
ആ ആ ആ
അത് കഴിഞ്ഞ് ഇപ്പം അതിന് ഇരട്ടി വിലയായി. ഇപ്പം നല്ല ലാഭമാണ് പന്നി. ഒരു കുഞ്ഞിന് ആറായിരം രൂപ വിലയാണ്.
മാർക്കറ്റ് ഇത്രയും വിലയുണ്ടല്ലേ. മാർക്കറ്റിങ് എങ്ങനെയാണ്?
മാർക്കറ്റിങ് അത് ഹോൾസെയിലായിട്ട് നമുക്ക് ഇവിടെ ലോക്കൽ വിൽപ്പനയില്ല. അത് ഹോൾസെയിലായിട്ട് കട്ടപ്പനയിൽ നിന്നും ആൾക്കാർ വന്ന് നമ്മൾ വിളിച്ച് പറയും, നമ്മളിവിടെ ഒന്നും കൊടുക്കില്ല.
അല്ലാണ്ട് തന്നെ കൊടുക്കണം. ആ ആ ആ ആ ആ ശരി. കുഞ്ഞുങ്ങളെ വിൽപ്പന ഉണ്ടോ?
കുഞ്ഞുങ്ങൾ വിൽപ്പനയില്ല, നമ്മൾ ആവശ്യത്തിനുള്ളത് ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ അത് നേരത്തെ വിൽപ്പനയാണ്, ഇപ്പം വിൽക്കാനില്ല, നമുക്ക് തികയാതെ ഇരിക്കുന്ന സാഹചര്യം.
ആ ആ തികയാണ്ടിരിക്കുന്നു. നമ്മുടെ ഈ യുവാക്കളൊന്നും ഈ കൃഷി മേഖലയിലേക്ക് കടന്നു വരുന്നില്ലല്ലോ. അപ്പോൾ അവരോട് എന്താ പറയാനുള്ളത്?
അത് രണ്ട് കാര്യമാണ്. ഈ എനിക്കൊരു എനിക്കൊരു മോനാണ്, അവന് പോലും താല്പര്യമില്ല. എന്നാൽ അവനാണ് ഇൻക്യുബേറ്റർ വെച്ച് കോഴി കുഞ്ഞിനെ വിരിയിക്കുന്നതും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതും.
ഉം.
ഇപ്പോൾ ഞാനിപ്പം കൊക്കോ കുറച്ച് തൈ പാകിയിട്ടുണ്ട്, അതിൻ്റെയൊക്കെ ചാർജൊക്കെ അവനാണ്.
ഉം ഉം.
പക്ഷേ പിള്ളേർ നോക്കുമ്പോൾ കാരണവന്മാർ കിടന്ന് കഷ്ടപ്പെടുന്നത് കണ്ട് കണ്ട് മടുത്തു.
ഉം.
അതുകൊണ്ട് എന്തിനാ കഷ്ടപ്പെടുന്നത്, ഇതൊക്കെ ഇപ്പം കിടക്കുന്ന വിറ്റിട്ടായാലും നമുക്കെന്തിനാ ഇങ്ങനെ ഈ അതുകൊണ്ടാണ് പിള്ളേർ ആർക്കും താല്പര്യമില്ല.
അതെ.
ഇവിടെ പുതിയ ഒരു ന്യൂ ജനറേഷനായിട്ട് ആരുമില്ല. ഇപ്പോൾ ഇപ്പോൾ ഏലക്ക എടുക്കാൻ വരുന്ന പെണ്ണുങ്ങളായാലും ഒരു അൻപത് വയസ്സിൽ താഴെയുള്ള ഒരു പിള്ളേർ പോലും ഇല്ല.
ഉം ഉം. വരുന്നില്ല.
ആ പുതിയ തലമുറയൊന്നും കൃഷിയിലേക്ക് പോയില്ല. അത് തൊണ്ണൂറ് ശതമാനം ഇല്ല. ഈ സ്ഥലങ്ങളൊക്കെ വെറുതെ കിടന്നു പോവുള്ളൂ ഞങ്ങളെയൊക്കെ കാലം കഴിയുമ്പോൾ.
പക്ഷെ ചേട്ടൻ്റെ ഒരു ഇത്ര നാളത്തെ ഒരു അനുഭവത്തില് കൃഷി വളരെ നന്നായിട്ട് പോകാൻ പറ്റുന്നൊരു ഇതല്ലേ?
അത് കൃഷി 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 നന്നായിട്ട് പോകുന്നത് കൃഷി ഒരു പാഷനാണ്. ഇപ്പം നമുക്കതിനെക്കുറിച്ച് താല്പര്യം വേണം. പിന്നെ നഷ്ടം വന്നാൽ സഹിക്കാനുള്ള, ഇപ്പോൾ ഏലം പോയി, ആ അത് കാണാൻ മാനസിക will power വേണം.
ഉം ഉം. അതെ. Will power വേണം.
ആ അതാണ് മനസ്സിൽ കാരണം ഈ കഴിഞ്ഞ വർഷം കിട്ടിയതിൻ്റെ അത്രയും കാ കിട്ടുമ്പോൾ അത്രയും രൂപ പ്രതീക്ഷിച്ചാണ് നമ്മൾ ഈ വർഷം മുതൽ മുടക്കുന്നത്.
ഒരു മനസ്സിനൊരു കരുത്ത് വേണം. അത് ഈ അതെ അതെ.
അപ്പോൾ അത് ഒന്നും കിട്ടാതെ വരുമ്പോഴത്തേന് മാനസിക മാനസികമായിട്ട് പ്രശ്നമുണ്ട്.
മ- അതെ. മാനസികമായിട്ട് പ്രശ്നങ്ങളുണ്ട്. അതെ
അതുകൊണ്ടാണ് പിള്ളേരൊന്നും എല്ലാം ന്യൂ ജനറേഷനല്ലേ, പിള്ളേർക്കൊന്നും റിസ്ക് എടുത്ത് ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ആരും ഒറ്റ പിള്ളേർ പോലും നമ്മുടെ അയൽവക്കത്തൊന്നും ഒരു പിള്ളേർ പോലും, എൻ്റെ കൂട്ടുകാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും പിള്ളേർ, ആരും ആരുടെ മക്കളും കൃഷിയിലേക്ക് ഇറങ്ങുന്നില്ല.
അതെ അതെ. ഉം. ഒരു പരിധിവരെ ഇപ്പം ഇങ്ങനെ ഈ കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ ഉണ്ടായില്ലെങ്കിൽ കൃഷി വലിയ കുഴപ്പമില്ലാത്തൊരു പരിപാടിയാണല്ലേ?
ആ കൃഷി കുഴപ്പമില്ലാത്ത, അതായത് നമുക്കിതിൻ്റെ പുറകെ നിൽക്കുകയാണെങ്കിൽ ലാഭകരമാണ്.
നമ്മൾ ഈ ചേട്ടൻ പറഞ്ഞൊരു നമുക്കൊരു പാഷൻ ഉണ്ടെങ്കിൽ മനസ്സിന് ഭയങ്കരമായിട്ട് സന്തോഷം കിട്ടുന്നൊരു അല്ല, നമ്മൾ സ്വയം ഉണ്ടാക്കിയ സാധനം
ആ പിന്നെ നമുക്കൊന്നും അറിയില്ല. ഞാൻ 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 ഇടയ്ക്ക് ഞാൻ കുറച്ച് അഞ്ചെട്ട് വർഷം ബിസിനസ് നടത്തിയാണ്. അങ്ങനെ ഒന്നും എന്നെ നമുക്കൊന്നും ഇതിപ്പം സ്വാതന്ത്ര്യം ഇപ്പം ഇന്നിപ്പം നാളെ കട്ടപ്പനയ്ക്ക് പോകണമെന്ന് വെച്ചാൽ നമ്മളിപ്പം കട്ടപ്പനയ്ക്ക് പോകണമെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ പോകാം.
പോവാം.
പക്ഷേ പറ്റിയ പറ്റിയില്ല പറ്റിയില്ല നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്.
അത് മറ്റൊരു ജോലിയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചിലപ്പോൾ പോകാൻ പറ്റണമെന്നില്ല. അങ്ങനെയുള്ള മാറ്റങ്ങളുണ്ട്. ഉം ഉം ഉം.
പിന്നെ അത്യാവശ്യം നല്ല നല്ല തൊഴിലാളികളും കൂടെ വേണം. തൊഴിലാളികളാണ് നമ്മുടെ സ തൊഴിലാളി എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ജാർഖണ്ഡുകാരാണ് എൻ്റെ തൊഴിലാളികൾ.
തൊഴിലാളികളെ ഇവിടെ കിട്ടാനുണ്ടോ?
ഒരു ഇരുപത്തിയാറ് വർഷം ഇരുപത് വർഷമായിട്ട് എൻ്റെ എൻ്റെ കൂടെ നിൽക്കുന്ന ജാർഖണ്ഡുകാരാണ്.
ആ ശരി. ആ ഹാ ഹാ.
അവനാണ് നമ്മുടെ മെയിൻ സൂപ്രണ്ട്, സൂപ്പർവൈസർ. അഞ്ച് പണിക്കാരുണ്ട്.
ആ ശരി.
അവരെല്ലാം നല്ല നല്ല രീതിയിൽ പണിയുന്നവരും ഒന്നും പറയണ്ട. ഇപ്പം നമ്മളൊന്നും രാവിലെ അവരോട് അവരുടെ പണി രാവിലെ പറഞ്ഞാൽ രാവിലെ പറഞ്ഞു നിർത്താം എന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവരത് ചെയ്തോളും.
ഉം ഉം ഉം. എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അവർക്കറിയാലേ?
അവർക്ക് അക്കോമഡേഷനൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെയാണ്.
ഈ ആ ശരി.
ഫാമിലിയായിട്ട് രണ്ട് ഫാമിലിയുണ്ട്, അല്ല ഒരു സിംഗിളായിട്ടാണ്.
ആ ഹാ ഹാ. ഈ ഏലക്ക എടുക്കാനായിട്ട് വരുന്നത്
ഏലക്ക എടുക്കാണ്ട് വരുന്നത് വേറെ വെളിയിൽ നിന്ന് ആൾ വന്ന് എടുക്കും. അവരിപ്പം പത്ത് പതിനഞ്ച് പേര് മലയാളികളല്ല, മലയാളികൾ ഈ എസ്റ്റേറ്റ് ഈ ടി ആർ ആൻഡ് എസ്റ്റേറ്റ് പൂട്ടിയവർ, ആ എസ്റ്റേറ്റിലെ പഴയ പണിക്കാർ പെണ്ണുങ്ങൾ അവർ അവർ വന്നെടുക്കും.
മലയാളികൾ തന്നെയാണോ അതോ? ആ ഹാ ഹാ. ആ ശരി. ഓക്കെ. അങ്ങനെയുള്ളവർ വരുന്നുണ്ട്. മൊത്തം എത്ര ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്?
മൊത്തം എട്ട് ഏക്കർ സ്ഥലത്ത് കൃഷിയുണ്ട്.
എട്ട് ഏക്കർ സ്ഥലത്ത്. പ- പാട്ടത്തിനുണ്ടോ അതോ നമ്മുടെ സ്ഥലത്ത് തന്നെയാണ്?
അതിന് പാട്ടത്തിനില്ല, നമ്മുടെ സ്വന്തം. ആ വീട്ടിൽ ഭാര്യയും മൂന്ന് മക്കളും.
വീട്ടിലാരൊക്കെയുണ്ട്? എല്ലാവരും?
മക്കൾ മൂത്ത മോളെ കല്യാണം കഴിച്ച അവൾ ദുബായിലാണ്.
ഉം,
രണ്ടാമത്തെ മോള് ബി സി പഠിക്കുന്നു.
ഉം, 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 ഉം.
മോൻ പ്ലസ് ടുവിന് പഠിക്കുന്നു.
വൈഫ് ജോലി എന്തെങ്കിലും?
ഇപ്പോൾ ആയിരുന്നു ഇവിടെ ജോലിയെല്ലാം ചെയ്തുകൊണ്ട് നേരത്തെ ബിസിനസ്സൊക്കെ നടത്തിയ വൈഫായിരുന്നു ഇവിടുത്തെ കാര്യങ്ങൾ.
ഉം, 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 ഉം.
വൈഫ് ഇപ്പം ജോലി, വൈഫിനൊരു അസുഖം സ്ട്രോക്കൊക്കെ വന്ന് ഇരിക്കുക.
ആ ശരി.
പുള്ളിക്കാരത്തി സ്കൂൾ ടീ പുള്ളിക്കാരത്തി കോളേജ് ടീച്ചറായിരുന്നു ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ്.
ആ ഹാ ഹാ. ആ ശരി.
എം എ കാരിയാണ്.
ആ ഹാ ഹാ. ആ ഹാ.
രണ്ട് കാര്യമാണ് നമുക്കൊരു വില ബേസിക്കലി വില കിട്ടണം, പിന്നെ രണ്ടാം മാർക്കറ്റിങ്.
വില സ്ഥിരത വേണം അല്ലേ?
ഇത് രണ്ടും ആണ് നമുക്ക് പ്രശ്നം.
ഇത് രണ്ടുമാണ്. ആ അതും കൂടെ ഒന്ന് സോൾവ് ആയി കഴിഞ്ഞാൽ വളരെ ലാഭകരമായിട്ട് കൃഷി കൊണ്ടുപോകാനായിട്ട് പറ്റുമെന്നാണ് അല്ലേ ഈ തോന്നണം.
പ്രശ്നമില്ല, നല്ല ലാഭകരമായിട്ട് ചെയ്യാം. പിന്നെ ആൾക്കാർക്ക് തോന്നണം, മനസ്സിൽ ഭാഷ
ഈ പറഞ്ഞ ഒരു പാഷനായിട്ട് കൃഷി വ- വന്നെങ്കിൽ നമുക്ക് അതുകൊണ്ടായിരിക്കും ഒരു ഇന്റഗ്രേറ്റഡ് ഫാമിങ് അല്ലേ?
ഇൻ്റഗ്രേറ്റഡ് ഫാമിങ്ങിനെ കുറിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്നാണ് ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നത്. അതുകൊണ്ട് മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
ഉം ഉം ഉം. ഉം.
ഒരു ഒരെണ്ണത്തെ തന്നെ ഫോക്കസ് ചെയ്താൽ യാതൊരു കാരണവശാലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റുകയില്ല. ഇപ്പം പശുവെ നഷ്ടമാണ്, എനിക്കത് പന്നിയെ ലാഭമാണ്.
ആ അതെ അതെ.
അതാണ്.
പ്രത്യേകിച്ച് നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒത്തിരി അല്ലേ?
ആ.
ഇത്ര നേരവും കാർഷികാനുഭവങ്ങൾ കിസാൻ വാണിയുടെ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചത് ഷാജി ജോസഫ് എന്ന മാതൃകാ കർഷകനാണ്. നമുക്ക് വേണ്ടി ഇത്രയും സമയം ചെലവഴിച്ചതിന് കിസാൻ വാണിയുടെ ശ്രോതാക്കൾക്ക് വേണ്ടി നന്ദി അറിയിക്കുന്നു. നന്ദി.
ഉപ്പുതറയിലെ മാതൃകാ കർഷകനായ ശ്രീ ഷാജി ജോസഫ് മുതുമാക്കുഴിയുമായി ഇതുവരെ സംസാരിച്ചത് അർജുൻ ദാസ്. കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. ഏലത്തിന്റെ മഴക്കാല രോഗങ്ങളും പ്രതിവിധികളും. ചരിത്രാതീത കാലം മുതൽ ഏലം ഉൾപ്പെടുന്ന സുഗന്ധവ്യഞ്ജനങ്ങൾ ലോകശ്രദ്ധയാകർഷിച്ചിരുന്നു. അന്യദേശക്കാരെ ഇന്ത്യയിലേക്ക് ആകർഷിച്ചതിലും ഇന്ത്യയുടെ ചരിത്രം മാറ്റിയെഴുതിയതിലും സുഗന്ധവ്യഞ്ജനങ്ങളുടെ പങ്ക് വളരെ വലുതാണ്. സുഗന്ധവിളകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ഏലം സിഞ്ചിബറേസിയെ എന്ന സസ്യകുടുംബത്തിൽ ഉൾപ്പെടുന്നു. ഗ്വാട്ടിമാലയും ഇന്ത്യയുമാണ് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏലം ഉൽപാദക രാജ്യങ്ങൾ. ഇന്ത്യയിലെ ഏലം കൃഷിയുടെ വിസ്തൃതിയിലും ഉൽപാദനത്തിലും കേരളം മുന്നിട്ട് നിൽക്കുന്നു. ഏലച്ചെടിക്കുണ്ടാകുന്ന കീടരോഗങ്ങൾ ഉൽപാദനം ഗണ്യമായി കുറയ്ക്കുകയും കർഷകർക്ക് വലിയ വെല്ലുവിളിയായി തീരുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് മഴക്കാലത്ത് കാണപ്പെടുന്ന അഴുകൽ രോഗം, മൂടുചീയൽ അഥവാ കടചീയൽ, തൈചീയൽ എന്നിവ ഏറെ പ്രാധാന്യമർഹിക്കുന്നു. ഏലത്തിന്റെ മാരകമായ രോഗമാണ് അഴുകൽ രോഗം. ഫൈറ്റോപ്തോറ നിക്കോഷിയാനെ എന്ന ഒരിനം കുമിളാണ് ഈ രോഗത്തിന്റെ ഹേതു. കാലവർഷം ശക്തിപ്പെടുന്ന ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലാണ് ഈ രോഗം കൂടുതലായി കാണപ്പെടുന്നത്. ചെടികൾ അടുത്തടുത്ത് നടുന്നതും തണൽ ക്രമീകരിക്കാത്തതും രോഗത്തിന്റെ തീവ്രത കൂട്ടുന്നു. രോഗം ബാധിച്ച ചെടികളുടെ തളിരിലകളിൽ നനഞ്ഞ ചാരനിറത്തിലുള്ള പാടുകൾ പ്രത്യക്ഷപ്പെടുകയും ഇവ ക്രമേണ വികസിക്കുകയും ചുറ്റും മഞ്ഞ നിറത്തിലുള്ള വലയങ്ങൾ കാണപ്പെടുകയും ചെയ്യും. രോഗം ബാധിച്ച ഇലകൾ ക്രമേണ ഒടിഞ്ഞ് ചെടികളിൽ തൂങ്ങിക്കിടക്കുകയും മൂപ്പെത്താത്ത കായകൾ ചീഞ്ഞു കൊഴിഞ്ഞു പോവുകയും ചെയ്യുന്നു. മൂപ്പെത്തിയ കായകളിൽ ഈ രോഗം ബാധിച്ചാൽ വളർച്ച മുരടിച്ച് അവ കറുത്തുണങ്ങി പതിരായി പോകുന്നു. ഏകദേശം നാൽപ്പത് ശതമാനത്തോളം നഷ്ടം ഈ രോഗം മൂലം ഉണ്ടാകുന്നതായി കണക്കാക്കിയിരിക്കുന്നു. സംയോജിതമായ രോഗനിവാരണ മാർഗങ്ങളിലൂടെ ഈ രോഗത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. കാലവർഷത്തിനു മുമ്പ് ചെടികളുടെ ചുവട് വൃത്തിയാക്കുകയും ചെടികളിൽ കാണുന്ന കരിഞ്ഞ ഇലകളും തണ്ടുകളും ശേഖരിച്ച് നശിപ്പിക്കുകയും വേണം. തണൽ മരങ്ങളുടെ കൊമ്പ് കോതി തണൽ ക്രമീകരിക്കണം. താഴ്ന്ന സ്ഥലങ്ങളിൽ നീർവാർച്ച ഉറപ്പാക്കണം.
ട്രൈക്കോഡെർമ എന്ന മിത്രകുമിൾ ഒരു കിലോഗ്രാം ചാണകത്തിലും തൊണ്ണൂറ് കിലോഗ്രാം വേപ്പിൻ പിണ്ണാക്കിലും പത്ത് കിലോഗ്രാം രണ്ടാഴ്ച വളർത്തിയതിനു ശേഷം ഈ മിശ്രിതം ഒരു കിലോഗ്രാം വീതം ചെടികൾക്ക് നൽകുന്നത് വഴി രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഈ മിശ്രിതം നൽകുമ്പോൾ മണ്ണിൽ ജലാംശം ഉണ്ടായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മെയ് മാസത്തിലും സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലുമായി വർഷത്തിൽ രണ്ട് തവണ ഇവ ചെടികൾക്ക് കൊടുക്കാം. കോപ്പർ ഓക്സി ക്ലോറൈഡ് അല്ലെങ്കിൽ ഏതെങ്കിലും കുമിൾനാശിനി മണ്ണിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏകദേശം പതിനഞ്ച് ദിവസം കഴിഞ്ഞു മാത്രമേ ട്രൈക്കോഡെർമ നൽകുവാൻ പാടുള്ളൂ. കാലവർഷത്തിന് മുന്നോടിയായി മെയ് മാസത്തിലും പിന്നീട് ഓഗസ്റ്റ് മാസം ആദ്യവാരത്തിലും മഴ നീണ്ടു നിൽക്കുകയാണെങ്കിൽ സെപ്റ്റംബർ മാസത്തിലും ഒരു ശതമാനം വീര്യമുള്ള ബോർഡോ മിശ്രിതം ചെടികളിൽ തളിക്കുന്നതും രോഗപ്രതിരോധനത്തിന് നല്ലതാണ്. രോഗം ബാധിച്ച ചെടികളുടെ ഇലകളും കായകളും മുറിച്ചുമാറ്റി നശിപ്പിച്ചു കളയണം. അഴുകൽ രോഗലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ എലൈറ്റ് അല്ലെങ്കിൽ പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ് പൂജ്യം ദശാംശം മൂന്ന് ശതമാനം വീര്യത്തിൽ ഒരു ചെടിക്ക് അഞ്ഞൂറ് മുതൽ എഴുന്നൂറ്റി അൻപത് മില്ലി ലിറ്റർ എന്ന കണക്കിൽ തളിക്കണം. കൂടാതെ ചെടികളുടെ ചുവട്ടിൽ കോപ്പർ ഓക്സി ക്ലോറൈഡ് പൂജ്യം ദശാംശം രണ്ട് ശതമാനം വീര്യത്തിൽ ഒഴിച്ചു കൊടുക്കുന്നത് മണ്ണിലുള്ള രോഗാണുക്കളെ നശിപ്പിക്കുന്നതിനും രോഗം പടരാതിരിക്കുന്നതിനും സഹായിക്കും. ഏലച്ചെടികളെ ബാധിക്കുന്ന മറ്റൊരു പ്രധാന രോഗമാണ് മൂടുചീയൽ. മണ്ണിൽ വളരുന്ന കുമിളുകളാണ് രോഗത്തിന് കാരണം. ഇലകൾ മഞ്ഞളിക്കുകയും വാടുകയും പിന്നീട് ചെടിയുടെ ചുവട് ചീയുകയും ചെയ്യുന്നു. രോഗം ക്രമേണ വേരുകളെയും പ്രകന്ദങ്ങളെയും ബാധിക്കുകയും വേരും കാണ്ഡവും ചീഞ്ഞ് ദുർഗന്ധം ഉണ്ടാവുകയും ചെയ്യുന്നു. മഴയ്ക്ക് മുന്നോടിയായി തോട്ടങ്ങളിൽ ചീയൽ രോഗപ്രതിരോധ മാർഗങ്ങൾ അവലംബിക്കേണ്ടത് പ്രധാനമാണ്. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ ചാണകത്തിൽ വളർത്തിയ ട്രൈക്കോഡെർമ ചെടികൾക്ക് നൽകാം. രോഗം കണ്ടു തുടങ്ങുമ്പോൾ ചെടികളുടെ ചുവട്ടിൽ കോപ്പർ ഓക്സിക്ലോറൈഡ് പൂജ്യം ദശാംശം രണ്ട് ശതമാനം വീര്യത്തിൽ രണ്ട് മൂന്ന് ലിറ്റർ ഒഴിച്ചു കൊടുക്കണം. മുപ്പത് ദിവസം ഇടവിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് ആവർത്തിക്കണം. നഴ്സറികളിൽ മഴക്കാലത്ത് കൂടുതലായി കണ്ടുവരുന്ന ഒരു കുമിൾ രോഗമാണ് തൈ ചീയൽ. കൂടുതൽ മഴയും മണ്ണിൽ അധികം ജലാംശം നിലനിൽക്കുന്ന സാഹചര്യവും ഈ രോഗത്തിന്റെ കാഠിന്യം വർദ്ധിപ്പിക്കുന്നു. തവാരണകളിൽ ഈ രോഗം മൂലം ഏകദേശം പത്ത് മുതൽ അറുപത് ശതമാനം വരെ തൈകൾ ചീഞ്ഞ് നശിച്ചു പോവാറുണ്ട്. നഴ്സറി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി ഇനി പറയുന്ന മുൻകരുതലുകൾ പാലിക്കേണ്ടതാണ്. നല്ലതുപോലെ കാറ്റും വെളിച്ചവും കിട്ടുന്ന വിധത്തിൽ തവാരണകൾ സജ്ജീകരിക്കുക. തവാരണകളിൽ ശുചിത്വം പാലിക്കുക. രോഗാണുക്കൾ പെരുകാതിരിക്കാൻ രണ്ടു വർഷത്തിലൊരിക്കൽ നഴ്സറി ഇടുന്ന സ്ഥലം മാറുന്നത് നല്ലതാണ്. നഴ്സറിയിൽ നീർവാർച്ച ഉറപ്പാക്കണം. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ തന്നെ തവാരണകളിൽ വിത്ത് പാകണം. കൃത്യസമയത്ത് വിത്ത് പാകുന്നത് ശരിയായ വളർച്ചയ്ക്കും രോഗത്തിനെ ചെറുക്കുന്നതിനുമുള്ള ശക്തി തൈകൾക്ക് ലഭിക്കുന്നതിനും സഹായിക്കും. പൊതുവായി മഴക്കാലത്ത് ഏലത്തോട്ടത്തിൽ കണ്ടുവരുന്ന രോഗബാധയെ നിയന്ത്രിക്കാൻ കാലവർഷത്തിന് തൊട്ടു മുൻപ് തോട്ടം വൃത്തിയാക്കലും തണൽ ക്രമീകരിക്കലും അത്യാവശ്യമാണ്. കൂടാതെ ഓരോ രോഗത്തെയും മനസ്സിലാക്കി ശാസ്ത്രീയ രോഗപരിചരണ മാർഗങ്ങളിലൂടെ മഴക്കാല രോഗങ്ങളിൽ നിന്നും ഒരു പരിധിവരെ ഏലച്ചെടികളെ നമുക്ക് സംരക്ഷിക്കാം.
കാർഷിക അറിവുകൾ, ഷാജി ജോസഫ് മുതുമാക്കുഴിയുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.